ഒരു അധ്യയന വർഷം നേടുവാനായിട്ട് നമ്മുടെ കുഞ്ഞുമക്കൾക്കും വിദ്യാലയത്തിന് നേടുവാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും, നാട്ടുകാരും എല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഡയാന ടീച്ചറിന്റെ ശമ്പളം. എപ്പോഴും മുറ്റത്ത് നമ്മുടെ ഏഹ്, വിദ്യാലയത്തിനകത്ത് വെച്ചും പുറത്തു വെച്ചും ആനിവേഴ്സറിയുടെ അന്നും ഏഹ്, പറവൂർ ഉപജില്ലയിലെ കോൺഫറൻസിനും ഏഹ്, എവിടെ ചെന്ന് കഴിഞ്ഞാലും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡയാന ടീച്ചറിന്റെ ശമ്പളക്കാര്യം എന്തായിരുന്നു, സാലറി എന്തായിരുന്നു? ഞാൻ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നതിന് കാരണം, ആറ് വർഷക്കാലം ശമ്പളം ഇല്ലാതിരുന്ന നമ്മുടെ ഡയന ടീച്ചറിന് കഴിഞ്ഞ മാസം ശമ്പളം കിട്ടി. കയ്യൊന്നും അടിക്കണില്ലായിരുന്നു. കുഞ്ഞു മക്കൾ വരെ എന്നോട് ചോദിക്കുമായിരുന്നു, എന്തുകൊണ്ടാണ് ടീച്ചറെ ഡയന ടീച്ചറിന് ശമ്പളമില്ലാത്തത്? ഇപ്പോ വളരെ വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ആനിവേഴ്സറിയുടെ. എല്ലാവരുടെയും അനുഗ്രഹാശിസോടെ ഞാൻ ഈ വർഷത്തെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയാണ്. വാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. പെരിയാറിന്റെ തീരത്ത് കലയുടെയും മതസൗഹാർദ്ദത്തിന്റെയും വിളനിലമായ കടൽമാതുരുത്ത് ഗ്രാമത്തിന് തിലകക്കുറി ചാർത്തിക്കൊണ്ട് വിശുദ്ധ കുരിശിന്റെ നാമധേയത്തിൽ നിലകൊള്ളുന്ന ഹോളി ക്രോസ് വിദ്യാലയം തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തിലേക്ക് ചുവടുവെച്ചു.
പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നായർ സ്വാമി അവർ, കോട്ടപ്പുറം എഡ്യൂക്കേഷൻ ജനറൽ മാനേജർ സിബിൻ കിളർത്തലച്ച, സ്കൂൾ മാനേജറും പള്ളി വികാരിയുമായ ജോയി തലക്കെട്ടച്ച, വാർഡ് മെമ്പർ സിദ്ധു ചേച്ചി, പ്രഥമ അധ്യാപിക ഷേഖ് ടീച്ചർ, വിമല ഭവൻ കോൺവെന്റ്.
ഉറങ്ങ് ഉറങ്ങ്. നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെ ആരിനി? ആ ആ ആ ആ ആ ആ. എതിരെ നിന്നവേതുമേ താനെ അങ്ങ് നീക്കുവാൻ ചാലു തീർത്തു വെക്കുമേ നീരൊഴുക്കുകൾ. തൊട്ടുകളൊപ്പം കത്തിലെ നൊമ്പരം കാട്ടി.